എൻ്റെ പേര് ജോയ്സി ജോസഫ് ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത് എൻ്റെ കുഞ്ഞിന് ലഭിച്ച അത്ഭുതത്തെക്കുറിച്ചാണ് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നത് ഞാൻ ഗർഭിണിയായി അഞ്ചാം മാസം നടത്തിയ സ്കാനിങ്ങിൽ എൻ്റെ സെർവീക്സ് ഓപ്പൺ ആണെന്നും ഓപ്പൺ ആയ സെർവീക്സിൽ കൂടി കുഞ്ഞിൻ്റെ തല പുറത്തേക്ക് വന്ന് വജൈനൽ കനാൽ വരെ മുട്ടിനിൽക്കുകയാണെന്നും ഡോക്ടർമാർ പറയുകയും ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് എന്നെ റെഫർ ചെയ്യുകയും ചെയ്തു ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സും ഇതേ അഭിപ്രായം തന്നെ പറഞ്ഞു ഇരുപത്തി ഇരുപതാഴ്ച മാത്രം പ്രായമുള്ള കുഞ്ഞായതിനാൽ കുഞ്ഞിനെ പുറത്തെടുത്താൽ കുഞ്ഞിനെ രക്ഷപ്പെടാൻ സാധ്യതയില്ല എന്നും അവർ പറഞ്ഞിരുന്നു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ കുഞ്ഞ് സാധാ പ്രസവത്തിലൂടെ തന്നെ പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ടെന്നും അവർ പറഞ്ഞു ഞങ്ങൾ വെയിറ്റ് ചെയ്തു രണ്ട് മൂന്ന് ദിവസമായിട്ടും കുഞ്ഞ് പുറത്തേക്ക് വന്നില്ല ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എന്ന നിലയ്ക്ക് എറണാകുളം ആശുപത്രിയിലേക്ക് എന്നെ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് വീട്ടുകാർ തീരുമാനിച്ചു അതിനെ തുടർന്ന് എറണാകുളത്ത് ആശുപത്രിയിലേക്ക് എന്നെ ഷിഫ്റ്റ് ചെയ്തു ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ആശുപത്രിയിലെ ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നത് ഒരു സ്റ്റിച്ച് ഇടാൻ പോലും പറ്റാത്ത സാഹചര്യത്തിൽ കുഞ്ഞത്തല പുറത്തേക്ക് വന്ന് നിൽക്കുകയാണെന്നാണ് പറഞ്ഞിരുന്നത് ആ അവസരത്തിൽ നിന്നും എറണാകുളത്തെ ആശുപത്രിയിലെത്തിയപ്പോഴേക്കും ഡോക്ടർമാർ പറഞ്ഞു കുഞ്ഞിനെ അകത്തേക്ക് പുഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം പക്ഷേ എത്രത്തോളം ഉറപ്പുണ്ടെന്നും എത്രത്തോളം അത് മുന്നോട്ട് പോകുമെന്നും പറയാനായി സാധിക്കുകയില്ല എൻ്റെ കൺസെൻറ്റ് ഹസ്ബൻഡിൻ്റെ കൺസെൻറ്റ് ഉണ്ടെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു ഞങ്ങൾ കൺസെൻ്റ് കൊടുത്തു മാതാവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു ഈ സമയത്ത് ഞാൻ ഉടമ്പടി എടുത്തിരുന്നില്ല എങ്കിലും ആ ആശുപത്രിയിലെ തന്നെ എനിക്ക് പരിചയമുള്ള നേഴ്സുമാർ എനിക്ക് ഉടമ്പടിയിലെ വസ്തുക്കൾ നേർച്ച വസ്തുക്കൾ ഉപ്പും തേനും ഒക്കെ തന്നിരുന്നു ഞാൻ അതെല്ലാം ഉപയോഗിച്ചിരുന്നു പത്രം എൻ്റെ വയറ്റിൽ ഞാൻ വെച്ചിരുന്നു തേൻ ഞാൻ കഴിച്ചിരുന്നു എന്നെ തുടക്കുന്ന വെള്ളത്തിൽ എൻ്റെ അമ്മ ഉപ്പ് ഇട്ടിരുന്നു സർജറി ചെയ്തു സർജറി സക്സസ് ആയി എങ്കിലും മുന്നോട്ട് എത്രത്തോളം പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്തു പോകും എന്ന് ഡോക്ടർമാർക്ക് ഉറപ്പില്ലായിരുന്നു ഏകദേശം ഒരു ആഴ്ചയെങ്കിലും പൂർത്തിയായാൽ മാത്രമേ കുഞ്ഞിനെ ആരോഗ്യത്തോടുങ്കിലും നമുക്ക് കിട്ടൂ എന്ന് അവർ പറഞ്ഞിരുന്നു ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു ആഴ്ചയെങ്കിലും പൂർത്തിയാക്കി എനിക്ക് കുഞ്ഞിനെ തരണമെന്ന് സർജറി ചെയ്തതിന് ശേഷം പിന്നീട് പ്രസവം എപ്പോഴാണോ നടക്കുന്നത് ആ സമയം വരെ ആശുപത്രിയിൽ അഡ്മിറ്റായി കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് ആയിരിക്കണമെന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നു കംപ്ലീറ്റ് ബെഡ് റെസ് എന്ന് പറഞ്ഞാൽ പ്രാഥമിക കൃത്യങ്ങൾ പോലും ബെഡിൽ തന്നെയാണ് ഞാൻ നിർവഹിച്ചിരുന്നത് ഈ സമയത്തെല്ലാം ഞാൻ ആ സിസ്റ്റർമാർ വഴി അവർ തന്ന ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നു ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലിയിരുന്നു ജപമാല ചൊല്ലിയിരുന്നു ഏകദേശം ആഴ്ച പൂർത്തിയായി നാലാമത്തെ ദിവസം എൻ്റെ ഫ്ലൂയിഡ് പൊട്ടുകയും പിറ്റേ ദിവസം കുഞ്ഞിനെ സി സെക്ഷനിലൂടെ പുറത്തെടുക്കുകയും ചെയ്തു ബേബി ആയിരുന്നു കുഞ്ഞിന് അതിൻ്റെതായിട്ടുള്ള കോംപ്ലിക്കേഷൻസ് എല്ലാം ഉണ്ടായിരുന്നു അൻപത്താറ് ദിവസം കുഞ്ഞിനിയിലായിരുന്നു ഈ സമയത്ത് കുഞ്ഞിൻ്റെ ഹാർട്ടിന് ഹോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്നും എക്കോ ചെയ്യണമെന്നും ഡോക്ടർമാർ പറഞ്ഞു മാതാവിനോട് ഞങ്ങൾ പ്രാർത്ഥിച്ചു പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി അതിൻ്റെ ഫലമായി എക്കോ എടുത്തപ്പോൾ കുഞ്ഞിൻ്റെ ഹാർട്ടിൽ ഹോളുകളൊന്നും തന്നെ ഇല്ല കംപ്ലീറ്റ്ലി നോർമലായിരുന്നു അതുപോലെ തന്നെ പ്രീമച്യൂർ ബേബികൾക്കുണ്ടാകുന്ന കണ്ണിനെ ബാധിക്കുന്ന റിറ്റിനോപ്പതി ഓഫ് പ്രീമെച്യൂരിറ്റി എന്ന അസുഖത്തിൻ്റെ സ്റ്റേജ് ത്രീ എൻ്റെ കുഞ്ഞിനുണ്ടായിരുന്നു അടുത്ത ആഴ്ച കൂടെ നോക്കാം നോക്കിയിട്ട് സ്റ്റേജ് ത്രീ തന്നെയാണ് തുടരുന്നതെങ്കിൽ ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം എന്നവർ പറഞ്ഞു ഞങ്ങൾ പ്രാർത്ഥിച്ചു മാതാവിനോട് ഇടതടവില്ലാതെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു പിറ്റേ ദിവസം പിറ്റേ ആഴ്ച നോക്കിയപ്പോൾ സ്റ്റേജ് ത്രീ എന്നുള്ളത് സ്റ്റേജ് ടൂവും പിന്നീട് സ്റ്റേജ് വണ്ണും ആയി അതിനെ തുടർന്നുള്ള പരിശോധനകളിൽ കുഞ്ഞിൻ്റെ കണ്ണ് കംപ്ലീറ്റ്ലി നോർമലാവുകയും ലേസർ ട്രീറ്റ്മെൻറ്റോ മറ്റു ട്രീറ്റ്മെൻറ്റുകളോ ഒന്നും എടുക്കേണ്ടതായിട്ടുള്ള ആവശ്യകത വന്നില്ല അതുപോലെ തന്നെ അൻപത്താറ് ദിവസവും കുഞ്ഞിന് ഇടയ്ക്ക് ഓക്സിജൻ സാച്ചുറേഷൻ കുറഞ്ഞു പോകുന്ന അവസ്ഥ വന്നു ഈ സന്ദർഭങ്ങളിലെല്ലാം ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു യാതൊരുവിധ പ്രശ്നങ്ങളോ കോംപ്ലിക്കേഷനുകളോ മറ്റ് ബുദ്ധിമുട്ടുകളോ ഒന്നും കൂടാതെ പൂർണ്ണ കൂടി ആരോഗ്യത്തോടുകൂടി അൻപത്താറാമത്തെ ദിവസം ഞങ്ങൾക്ക് കുഞ്ഞിനെ നൽകി പരിശുദ്ധ അമ്മ തന്ന വലിയൊരു അനുഗ്രഹമാണിതെന്ന് ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നു പിന്നീട് പ്രീമച്യർ ബേബി ആയിരുന്നതിനാൽ എനിക്ക് പെട്ടെന്നൊന്നും പുറത്തേക്കിറങ്ങാൻ സാധിക്കുന്നില്ലായിരുന്നു അതുകൊണ്ട് തന്നെ കുഞ്ഞ് ജനിച്ച് മൂന്ന് മാസങ്ങൾക്ക് ശേഷം മാമോദിശ കഴിഞ്ഞു അതിന് ശേഷം ഞാനിവിടെ വന്നു ഉടമ്പടി എടുത്തു എൻ്റെ ആത്മവിശദ്ധീകരണത്തിന് വേണ്ടിയാണ് ഞാൻ കൂടുതലായും പ്രാർത്ഥിച്ചത് എങ്കിലും ഞാൻ ഫിസിയോതെറാപ്പി പി ജി കഴിഞ്ഞ വ്യക്തിയാണ് എനിക്കൊരു ജോലി വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു കുഞ്ഞിന് ആറുമാസം തേന സാഹചര്യത്തിൽ എനിക്ക് കോളേജിൽ അധ്യാപികയായിട്ട് ജോലി ലഭിച്ചു അതുപോലെ തന്നെ ഞാൻ എഡ്യൂക്കേഷൻ ലോൺ എടുത്താണ് പഠിച്ചിരുന്നത് ഏകദേശം മൂന്നര ലക്ഷത്തോളം രൂപ എനിക്ക് ലോൺ ഉണ്ടായിരുന്നു അതെങ്ങനെ പൂർത്തീകരിക്കുക അതെ കടം വീട്ടും എന്നെനിക്ക് അറിയില്ലായിരുന്നു മാതാവിൻ്റെ അത്ഭുതകരമായ ഇടപെടലാണ് ഉടമ്പടി എടുത്ത് ഒരാഴ്ചക്കകം ബാങ്കിൽ നിന്ന് കോൾ വരികയും പൈസ കുറച്ച് തരികയും ആ ലോൺ പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുകയും ചെയ്തു അമ്മാരി ഈശോ ഞങ്ങൾക്ക് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിന് നാമം മഹത്വപ്പെടുത്താം ജോയിസി എന്ന മകള് നമ്മളോട് സാക്ഷ്യം സാക്ഷ്യമുക്തമാണ് അതായത് ഇരുപതാമത്തെ ആഴ്ച അല്ലേ ഇരുപതാമത്തെ ആഴ്ച അല്ലേ സർവിക്സ് ഡയലൈറ്റ് ആയിട്ട് കുഞ്ഞ് പുറത്തോട്ട് വരുന്ന അവസ്ഥയിൽ അവിടുത്തെ സിസ്റ്റേഴ്സ് വഴിയായിട്ടാണ് കൃപാസന അത് അതിനു മുമ്പ് കൃപാസനത്തിലോട്ട് വന്നിട്ടുണ്ടോ ഇല്ല വന്നിരുന്നു വന്നിട്ടുണ്ട് പ്രാർത്ഥിക്കാറുണ്ട് ഉടമ്പടി അപ്പോൾ അങ്ങനെ ഉടമ്പടി തൈലം കിട്ടി തീർച്ചയായിട്ടും നമുക്കറിയാം ഉടമ്പടിയിലെ നേർച്ച വസ്തുക്കളെല്ലാം ബഹുമാനപ്പെട്ട വി പി ജോസഫച്ചൻ പരിശുധമ പ്രത്യക്ഷപ്പെട്ട ഈ ആൾത്താരകൾക്ക് വിപുലി അർപ്പിച്ച് വെഞ്ചിരിച്ച് പ്രത്യേക പ്രാർത്ഥനകൾ നടത്തിയാണ് നിങ്ങൾക്ക് നൽകുന്നത് അപ്പോൾ ആ ഉടമ്പടി തൈലം വയറിൽ തേച്ച് പ്രാര്ത്ഥനയുടെ ഫലമായിട്ട് അന്ന് മുതൽ വലിയൊരു സംരക്ഷണം ഈ അമ്മയ്ക്കും കുഞ്ഞിനും ലഭിച്ചു എന്ന് സാക്ഷ്യത്തിൽ പറഞ്ഞത് അതായത് ഈ അമ്മ പ്രാർത്ഥിച്ച പ്രകാരമാണ് ഇരുപത്തിയെട്ട് ആഴ്ച നോർമലായിട്ടൊരു കുഞ്ഞിന് ഒക്കെ വരുന്ന ആ ആഴ്ച പൂർത്തീകരിക്കാൻ സാധിക്കണമേ എന്നാണ് പ്രാർത്ഥിച്ചത് കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് ആയിരുന്നു ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ നൽകി ദേവമാതാവ് സി സെക്ഷനിലൂടെയാണെങ്കിലും ആണെങ്കിലും പരിശുദ്ധമായി കുടുംബത്തെ അനുഗ്രഹിച്ചു തുടർന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരു മെച്ചുവർ ബേബീസിനെ കണ്ണിൻ്റെ ആ റെറ്റിനിൽ വരുന്ന ആ ഡാമേജ് അപ്പോൾ അത് സ്റ്റേജ് ത്രീ ആയിരുന്നാണ് പറഞ്ഞത് അതും പ്രത്യേകിച്ച് ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ തന്നെ കുഞ്ഞിന് സുഖപ്പെട്ടു എന്ന് പറയുന്നു അപ്പോൾ ഈ മകള് അവസാനം ഈ സാക്ഷ്യം പറയിപ്പിക്കാൻ ഇവിടെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിൽ സാധാരണ ഓൺലൈൻ ഉടമ്പടിയും അതുപോലെ തന്നെ ഇറച്ചവസ്തുക്കളൊക്കെ എടുത്ത് വലിയ വലിയ സാക്ഷ്യങ്ങളൊക്കെ ലഭിക്കുന്നവരെ കൊണ്ട് നമ്മളിവിടെ സാക്ഷ്യമൊന്നും പറയിപ്പിക്കാറില്ല അതിന് ശേഷം ഇവർ ഈ മകൾ പറഞ്ഞത് പ്രകാരമാണ് പിന്നീട് ഞാൻ ഇങ്ങരത്തിലുള്ള പരിശുദ്ധ അമ്മയുടെ ഇടപെടലുണ്ടായപ്പോൾ എൻ്റെ തന്നെ ആത്മവിശീകരണത്തിനായി കൃപാസനത്തിൽ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു പി ജി ഒക്കെ പാസായ ഫിസിയോതെറാപ്പി പി ജി കഴിഞ്ഞ മകളാണ് ഉടമ്പടിയിൽ നിയോഗം സർവ്വ പ്രാർത്ഥനയുടെ ഫലമായിട്ട് കോളേജിൽ അധ്യാപിക ആയിട്ട് ജോലി ലഭിച്ച് ദേവമാതാവി കുടുംബത്തെ അനുഗ്രഹിച്ചു അതുപോലെ തന്നെ ചെറുതുമെല്ലുമായിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങളാണ് മരിയൻ ഉടമ്പടി വഴിയായിട്ട് കുടുംബം ലഭിച്ചു എല്ലാത്തിനും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദേവീമാതാവിനും ദേവദാവിനെയും മാത്രം പേര് സന്തോഷ് ഞാൻ വരുന്നത് കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തൊന്നിനാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തെ പറ്റി അറിയുന്നതൊരു ട്രോൾ വീഡിയോ വഴിയാണ് എൻ്റെ അച്ചാച്ചൻ കണ്ടൊരു ട്രോൾ വീഡിയോ വഴിയാണ് ഞാൻ ആദ്യമായിട്ട് അറിയുന്നത് എൻ്റെ അച്ചാച്ചന് ഒട്ടും താല്പര്യമില്ലായിരുന്നു എന്റെ അച്ഛന് ഒട്ടും താല്പര്യമില്ലായിരുന്നു ഞാൻ കൃപാസനത്തിൽ വരുന്നതും പ്രാർത്ഥിക്കുന്നതും ഒന്നും അത് ഞാൻ ഇവിടെ പറയാതാണ് ഞാൻ ഇവിടെ വന്നിരുന്നത് അമ്മയുടെ വീട്ടിൽ പോവാണ് എന്നൊക്കെ പറഞ്ഞായിരുന്നു ഞാൻ മാതാവിന്റെ അടുക്ക വന്നിരുന്നത് അത് ഞാൻ മാതാവിനോട് പറഞ്ഞു ഇന്ന് ഞാനിവിടെ സാക്ഷ്യം പറയാൻ വരുന്നത് എൻ്റെ അച്ഛനോട് പറഞ്ഞിട്ടാണ് അച്ഛന് ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല ഇല്ല എന്നെ സന്തോഷത്തോടു കൂടിയാണ് പള്ളിയിലേക്ക് വിടുന്നത് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നത് എനിക്ക് ജർമ്മനിയിൽ പോകണം എന്നുള്ളൊരാഗ്രഹമായിട്ടാണ് എനിക്ക് എനിക്കിപ്പോൾ ഇരുപത് വയസ്സുണ്ട് ഞാൻ എനിക്ക് നേഴ്സിംഗ് പഠിക്കാൻ പോകാനായിട്ടായിരുന്നു ആഗ്രഹം അപ്പോൾ നാട്ടിൽ പഠിക്കണമെങ്കിൽ നല്ലൊരു പൈസയാകും കോളേജുകളിലൊക്കെ പഠിക്കണമെങ്കിൽ അപ്പോൾ എനിക്ക് കുഞ്ഞിൽ കുഞ്ഞിലോട്ടുള്ള എൻ്റെ ആഗ്രഹം ഒരു പൈസ സബോലും ചിലവാക്കാതെ എനിക്ക് എൻ്റെ എൻ്റെ പേരിൽ ലോൺ എടുക്കുകയോ പണയം വെക്കുകയോ ചെയ്യല് എന്നായിരുന്നു എൻ്റെ ആഗ്രഹം അതുപോലെ തന്നെ മാതാവ് എനിക്ക് സാധിച്ചു തന്നു ഇതേ വരെ എൻ്റെ പേരിൽ ഒരു ലോണോ ഒരു പണയം വെക്കനോ ഒന്നും ചെയ്തിട്ടില്ല ഇതേ വരെ എനിക്ക് രണ്ട് ലക്ഷത്തിൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റ് ആയിരുന്നു അതുവരെ ജർമ്മനിന്ന് അവരാന്ന് എനിക്ക് എടുത്തു തന്നത് ഈ മെയ് പതിനഞ്ചിനാണ് ഈ ബുധനാഴ്ചയാണ് ഞാൻ ജർമ്മനിയിലേക്ക് പോകുന്നത് ഉടമ്പടി എടുത്ത സമയത്ത് എനിക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു ഞാനപ്പോൾ വിചാരിച്ചു ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴാണല്ലോ തടസ്സങ്ങൾ കൂടുന്നത് എന്നൊക്കെ വിചാരിച്ചു അപ്പം ഞാൻ ഇവിടോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ ഒരു സിസ്റ്ററിനോട് പറഞ്ഞു ഏഷയ്യ നാൽപ്പത്തഞ്ചാം അധ്യായം മൂന്ന് നാല് വാക്യങ്ങൾ ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തറക്കുകയും ഇരുമ്പൊടാമ്പഴൊഴിക്കുകയും ചെയ്യും നിൻ്റെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവ ദൈവം ഞാനാണെന്നറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യതയാണ് ശേഖരവും ഞാൻ നിനക്ക് തരും അതിന് അമ്പത്തഞ്ച് പ്രാവശ്യം ഞാൻ ഓരോ തവണ തടസ്സം വരുമ്പോഴും ഞാൻ എഴുതി പ്രാർത്ഥിക്കുമായിരുന്നു അപ്പോഴെല്ലാം എന്റെ തടസ്സങ്ങൾ മാറി കിട്ടിയിട്ടുണ്ട് അതുപോലെ തന്നെ എനിക്ക് വിസയൊക്കെ വെക്കാൻ വന്നപ്പോൾ ഒരുപാട് തടസ്സങ്ങളായിരുന്നു പ്രാർത്ഥിക്കുന്നു എന്റെ തടസ്സങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരുന്നു ഞാനപ്പ ഇവിടെ നിയോഗം വെച്ചതിൽ ഏപ്രിൽ ഇരുപത്തി എന്നൊരു തീയതി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ആ തീയതിയിൽ തന്നെയാണ് എനിക്ക് വിസ അടിച്ചു വന്നത് എന്റെ വിസയാണിത് ഇരുപത്തി ഒന്നാം തീയതി തന്നെയാണ് എനിക്ക് വിസ വന്നത് അതുപോലെ തന്നെ മാതാവിന്റെ സാന്നിധ്യം ഞാൻ ആദ്യം ആദ്യമായിട്ട് എനിക്ക് ഇവിടെ വരുമ്പോൾ എനിക്ക് ഒന്നും അറിയത്തില്ലായിരുന്നു ഇവിടുത്തെ തൈലം ഉപ്പ് തേന ഇതൊക്കെ കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു ഞാൻ ആദ്യത്തെത്താണ് ഇവിടെ വന്നപ്പോൾ ക്ലാസ് കൂടാൻ പോയിരുന്നു അപ്പം തന്നെ എനിക്ക് അതിഭയങ്കരമായിട്ടൊരു മുല്ലപ്പൂവിന്റെ മണം എനിക്ക് കിട്ടിയിരുന്നു ഞാനപ്പോൾ എനിക്കറിയത്തില്ല എന്തുകൊണ്ട് ഈ മുല്ലപ്പൂവിന്റെ മണം വന്നു ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു പിന്നീടാണ് ഞാൻ സാക്ഷ്യം കേൾക്കാൻ കൂടുതൽ കേൾക്കാൻ തുടങ്ങിയത് ഞാനപ്പം അടുത്തിരുന്നവരോട് ചോദിച്ചു നിങ്ങൾക്കാർക്കെങ്കിലും മുല്ലപ്പൂവിൻ്റെ മണമുണ്ടോ എന്നൊക്കെ ചോദിച്ചു അവർക്ക് ആർക്കും ഇല്ലായിരുന്നു അപ്പം ഞാനോ എനിക്ക് മാത്രം എന്തുകൊണ്ടാണ് മുല്ലപ്പൂവിന്റെ മണം എന്ന് ഞാൻ അപ്പം ഞാൻ ആലോചിച്ചു പിന്നീട് ഓരോ തടസ്സങ്ങൾ വരുമ്പോഴും ഞാൻ സാക്ഷി ഓണാക്കും ചിലപ്പോൾ അവിടെ കിണന്ന് ഉറങ്ങിപ്പോവും ആ ഉറങ്ങുന്ന സമയത്തായിരിക്കും മാതാവ് സ്വപ്നത്തിലൂടെ വന്നിട്ട് എന്നോട് ഓരോ കാര്യങ്ങൾ എനിക്ക് കാണിച്ചു തരും ഞാൻ എനിക്ക് വിസ കിട്ടാതെ വന്നപ്പോഴത്തേക്കിനെ ഞാൻ ഇതുപോലൊരു സാക്ഷി ഓണാക്കി വെച്ചു അത് ഓണാക്കി വെച്ച് ഞാൻ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി അപ്പോൾ ഒരു ഉച്ച സമയമായിരുന്നു ഞാൻ ആ സമയത്താണ് ഒരു സ്വപ്നം കണ്ടത് അതിൽ ഒരു പള്ളി ഏത് പള്ളിയാണെന്ന് എനിക്കരുത്തില്ല പക്ഷേ അവിടെ ഈശോയും മാതാവും ഉണ്ടായിരുന്നു പരുമല തിരുമേനി ഞങ്ങൾ പരുമല തിരുമേനിടൊക്കെ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു പള്ളിയിൽ അപ്പോൾ പരുമല തിരുമേനി ഉണ്ട് ഈശോ ഉണ്ട് മാതാവുണ്ട് എല്ലാവരും ഉണ്ട് അപ്പോൾ എനിക്ക് എല്ലാവരും ഇങ്ങനെ ബൈബിളുമായിട്ട് നടന്നു പോകുന്നത് അതുവഴി അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ബൈബിളില്ല ഞാനൊരു നോൺ ക്രിസ്ത്യൻ ആണ് എൻ്റെ ബൈബിളൊന്നുമില്ല പക്ഷേ ഞാനപ്പം പോകുന്നവരോടൊക്കെ പറഞ്ഞു എൻ്റെ എൻ്റെ ബൈബിൾ എന്ത് എൻ്റെ ബൈബിൾ കാണുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു അപ്പോഴത്തേക്കും അവർ പറഞ്ഞു നീ അവിടെ നോക്ക് അവിടെ എവിടെയെങ്കിലും കാണുമെന്ന് പറഞ്ഞു അപ്പം ഞാൻ മാതാവിൻ്റെ അടുക്ക ചെന്ന് മാതാവിൻ്റെ ബൈബിൾ കാണുന്നില്ലെന്ന് പറഞ്ഞു അപ്പോൾ മാതാവിൻ്റെ രൂപത്തിലൊരാൻറ്റി എൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു നിൻ്റെ ബൈബിൾ അവിടെ ഇരിപ്പുണ്ട് ചെന്നെടുത്തോളം പറഞ്ഞു അതുപോലെ ഞാനപ്പോൾ പറഞ്ഞു മാതാവിൻ്റെ രൂപത്തിൽ വന്നൊരു ഒരു പ്രായം ഒരാളായിരുന്നു അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ വിസ ഇതുവരെ വന്നില്ല എനിക്ക് ഭയങ്കര തടസ്സങ്ങളാണെന്നൊക്കെ ഞാൻ പറഞ്ഞു അപ്പം എൻ്റെ ഒരു താക്കോല് തന്നു നീ ആ താക്കോൽ കൊണ്ടുവന്നു അവിടെ ഒരു ഒരു ചെറിയൊരു ഒരു തടിയും കൊണ്ടുള്ളൊരു പെട്ടിയായിരുന്നു അവിടെ ചെന്ന് നിൻ്റെ നിയോഗം എഴുതിയിടുന്നു പറഞ്ഞു ഞാൻ ആ പെട്ടി തുറന്നു ഒരു ചെറിയൊരു ഒരു വാതിൽ പോലെ ഞങ്ങളുടെ സ്വപ്നമാണത് പക്ഷെ ഉറങ്ങി എഴുന്നേറ്റപ്പം ഞാൻ ഓർത്ത് ഇത് സത്യം തന്നെയാണ് ഇത് ഏത് പള്ളിയാന്നൊന്നും എനിക്കറിയത്തില്ല ഞാനപ്പം എൻ്റെ നിയോഗം എഴുതിയിട്ടു എനിക്ക് ഏപ്രിൽ ഇരുപത്തൊന്ന് എനിക്ക് വിസ വേണം എന്ന് തന്നെ ഞാൻ എഴുതിയിട്ടു അത് കഴിഞ്ഞ് അടുത്ത ദിവസമാണ് എനിക്ക് മെയിൽ വരുന്നത് എനിക്ക് വിസ വന്നിട്ടുണ്ട് പോയി മേടിച്ചോളാൻ പറഞ്ഞു കോട്ടയത്താണ് വന്നത് അവിടെ പോയി മേടിച്ചോളാൻ പറഞ്ഞു അതുപോലെ തന്നെ ആ പള്ളി ആ പള്ളി ഏതാണെന്ന് ഞാൻ ഗൂഗിളിലെല്ലാം നോക്കി എവിടെ ഒരു ഭയങ്കരമായിട്ട് നല്ല വർക്കൊക്കെ ഉണ്ട് അതിൻ്റെ അൽത്താരയിൽ നല്ല നല്ല രീതിയിലാണ് രീതിയിലാണത് കാണാനായിട്ട് ഞാനിപ്പോൾ ഗൂഗിൾ നോക്കി ഞാൻ പോകുന്ന സ്ഥലം ജർമ്മനി മ്യൂണിക്കെന്നുള്ളൊരു സ്ഥലത്തേക്കാണ് ഞാൻ പോകുന്നത് അപ്പോൾ അവിടെ ഒരു സെൻറ്റ് മേരീസ് കത്ര കത്തീഡ്രൽ ഉണ്ടെന്ന് എനിക്കറിയായിരുന്നു ഞാൻ നോക്കിയപ്പോൾ ഞാൻ ആ പള്ളിയാണ് സ്വപ്നത്തിൽ കണ്ടത് ഞാനത് വീട്ടിൽ ആരോടും പറഞ്ഞിട്ടില്ല ഇവിടെ വന്ന് മാതാവിൻ്റെ അടുക്ക പറയണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം അതുപോലെ തന്നെ എനിക്ക് വിസ കിട്ടുന്നത് ആദ്യം എനിക്ക് മാതാവിനെ കാണിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം അപ്പോൾ ആ സമയത്ത് എൻ്റെ അച്ഛന് കുഴപ്പമൊന്നുമില്ല ഇങ്ങനെ പള്ളി ഞാൻ പോകുന്നത് പിന്നെ പിന്നെ ഞാൻ ഇവിടെ വന്നുകൊണ്ടിരുന്നത് രണ്ടാമത്തെ പ്രാവശ്യം ഉടമ്പടി പുതുക്കിയപ്പോഴെല്ലാം ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നുകൊണ്ടിരുന്നത് അച്ഛനും ഇപ്പോൾ ഒരു കുഴപ്പമില്ല ഞാൻ പള്ളി വരുന്നില്ല എന്നെ വഴക്ക് പറയാറൊന്നുമില്ല ആ സമയം ഞാൻ ഇങ്ങനെ പറഞ്ഞു എനിക്ക് ഇവർ പറഞ്ഞു എൻ്റെ സർട്ടിഫിക്കറ്റ്സ് ആണോ എന്ന് തുറന്ന് നോക്കാൻ പറഞ്ഞു എൻ്റെ തന്നെ ആണോ എന്ന് ഞാൻ ആ എല്ലാം നോക്കി പക്ഷേ ഞാൻ അകത്തോട്ട് നോക്കിയില്ല ഇവിടെ വിസ അടിച്ചിട്ടുണ്ടോ ജർമ്മനിയിൽ വിസ വരുമ്പോൾ ഒരു കുഴപ്പമുണ്ട് നമുക്ക് മെയിലിൽ അറിയാൻ പറ്റത്തില്ല അത് ആണോ കൺഫേം ആണോ എന്ന് അപ്പം എൻ്റെ കൂട്ടുകാർ പറഞ്ഞു തന്നെ എൻ്റെ ഫോട്ടോ വന്നിട്ടുണ്ടെങ്കിൽ അത് കൺഫേം ആണ് ഫോട്ടോ ഇല്ലെങ്കിൽ അത് റിജക്റ്റ് ആണെന്ന് പറഞ്ഞു എനിക്കപ്പോൾ അറിയില്ല എങ്ങനെയാ വിസ നോക്കേണ്ടത് എനിക്കറിയാവുന്ന ആരുമില്ല അതൊന്നും പറഞ്ഞു ഇവിടെ ഈ പറഞ്ഞ ഈ ഒരു കാര്യം മാത്രമേ എനിക്കറിയത്തുള്ളൂ ആ ഒരു സമയം അതിനകത്തൊരു പേപ്പർ ഇരിപ്പുണ്ട് എന്നാലും ഞാൻ പറഞ്ഞ മാതാവിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് തുറക്കൂ എന്ന് മാത്രം പറഞ്ഞു ആ സമയം ഞാൻ അച്ഛനോട് ചോദിച്ചു എന്നെ ആലപ്പുഴ വരെ കൊണ്ടുപോകുന്നു ചോദിച്ചു കോട്ടയത്തുനിന്ന് അപ്പം അച്ഛൻ പറഞ്ഞു വർക്കിൻ്റെ ഇടയ്ക്ക് എന്നാണ് എൻ്റെ ഈ വിസ മേടിക്കാനായിട്ട് അവിടെ നിന്ന് എല്ലാവരും വർക്കേ വർക്കേഴ്സിനെ കൂടെ നിർത്തിയിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു അപ്പം അച്ഛൻ പറഞ്ഞു അതിന് എന്നാ ഇവിടെ പാറേപ്പള്ളി ഞങ്ങൾക്ക് അവിടെ അടുത്താണ് അപ്പോൾ പറഞ്ഞു ഇവിടെ ഉണ്ടല്ലോ നമുക്ക് അവിടെ കയറാമെന്ന് പറഞ്ഞു എൻ്റെ അച്ചസൻ അങ്ങോട്ട് പോകുന്ന വഴിക്കല്ല എനിക്ക് എന്തോ ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു പേടി തോന്നിയിട്ടില്ല എന്നെ അങ്ങ് വിറയ്ക്കുകയാണ് എനിക്ക് ആ ഒരു സമയം മുല്ലപ്പൂവിൻ്റെ മണമൊന്നും വരുന്നില്ല ഞാൻ പറഞ്ഞു മാതാവ് എനിക്കിപ്പോൾ വിസ വന്നിട്ടില്ലേ ഇത്ര നാളെ ഞാൻ കാത്തിരുന്നിട്ട് വന്നില്ലേ എന്നൊക്കെ ഞാൻ പെട്ടെന്ന് ചിന്തിച്ചു പോയി ആ സമയം ഞാൻ പറഞ്ഞു മാതാവിൻ്റെ സാന്നിധ്യം എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ ഇപ്പോൾ ഇതിന് മുമ്പേ ഓരോ റിസൾട്ട് വന്നപ്പോഴും എല്ലാം ഒരു ഭയങ്കര മണമായിരുന്നു എനിക്ക് മാതാവ് അടുത്തുള്ളതായിട്ട് പക്ഷെ ഞാൻ മാതാവിനോട് പറഞ്ഞു പാറപ്പള്ളി കൊണ്ടുവന്ന് വണ്ടി നിർത്തി അങ്ങോട്ട് കേറിയപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഫ്രഷ് ആയിട്ടുള്ള മുല്ലപ്പൂവിനെ ഞാൻ ഞാനപ്പോൾ ഓർത്ത് ഇവിടെങ്ങാണ് മുല്ലപ്പൂ ഉണ്ട് ഇവിടെ ഇട്ടിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കി പക്ഷെ അവിടെ ഒന്നും മുല്ലപ്പൂ ഇല്ല ഞാനപ്പം ആ പള്ളിയുടെ അകത്ത് കയറി അപ്പോൾ അതൊക്കെ ഇവിടെ ഒരു പേപ്പർ ഇരിപ്പുണ്ടായിരുന്നു ഉണ്ടായിരുന്നു മിസ്സായിട്ടാണ് നടക്കായിട്ട് അപ്പം എനിക്ക് തുറക്കാൻ ഭയങ്കര പേടി ഇനി റിജക്റ്റ് ആയിട്ടുള്ളതല്ല അവർ എഴുതി വെച്ചേക്കുന്നതാണോ എൻ്റെ ഡോക്യുമെൻസ് എല്ലാം മിസ്സായിപ്പോയോ അങ്ങനെ വല്ലതും ഉണ്ട് ഇവർ മെയിലിലൂടെ അത് പറയില്ല ഒരിക്കലും ഞാൻ നോക്കി അത് ആദ്യം നോക്കിയപ്പോൾ ഞാൻ ഇപ്പുറത്തെ സൈഡാണ് കാണുന്നത് അവിടെ എൻ്റെ ഫോട്ടോ ഇല്ല വീണ്ടും ഞാൻ ഒന്ന് പ്രാർത്ഥിച്ച് തൈലം തൊട്ട് ആ സമയത്ത് തൈലം തൊട്ട് ഞാൻ പ്രാർത്ഥിച്ച് നോക്കിയപ്പോൾ എൻ്റെ വിസ അടിച്ചിട്ടുണ്ട് ഞാൻ വെച്ച അതേ ഡേറ്റിൽ തന്നെയാണ് വിസ വന്നിരുന്നത് അതുപോലെ തന്നെ ഞാൻ അപ്രേക്ഷിത പ്രവർത്തനങ്ങൾ എനിക്ക് ആദ്യത്തെ തവണ ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് ഞാൻ ഒരുപാട് റീൽസ് കാണുമായിരുന്നു ഷോർട്സ് ഇങ്ങനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഫോണിൽ ഞാൻ സാക്ഷ്യം കാണുന്നതിന് പകരം ഇതായിരുന്നു ഈ റീൽസ് കാണുക ഒരു സാക്ഷ്യം കണ്ട് അടുത്ത് നോക്കുമ്പം വേറെ വേറെ റീൽസ് നല്ല രസമായിട്ടുള്ള ഒക്കെ വരുന്നു അപ്പോൾ അതും കണ്ടങ്ങ് പോവും എൻ്റെ ഒക്കെ എടുത്തിട്ടുണ്ട് അപ്പം ഞങ്ങൾ പറയും തന്നെ നമുക്ക് മാത്രം മാതാവ് ഒന്നും നടത്തി തരാത്തെന്ന് പറയും പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഓരോ സാക്ഷ്യം കേൾക്കും തോറും എനിക്ക് അറിവ് കൂടിക്കൊണ്ടേയിരുന്നു ഒരുപാട് നമ്മൾ പ്രാർത്ഥിക്കണം അരമണിക്കൂർ എന്നുള്ളത് ഞാൻ ഒരു മണിക്കൂറായിക്കും ഞാൻ ജപമാല ചൊല്ലിയാണ് പ്രാർത്ഥിക്കുന്നത് ഞാൻ ബൈബിള് വായിക്കാറുണ്ട് അരമണിക്കൂറിൽ കൂടുതൽ ബൈബിള് വായിക്കാൻ എനിക്കിപ്പോൾ ഇഷ്ടമാണ് വായിക്കും തോറും ഒരുപാട് ഇഷ്ടമാണ് മുമ്പോട്ടുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് അതുകൊണ്ട് ഞാനിപ്പം ഞാനിപ്പോൾ ഇൻസ്റ്റ നോക്കാറില്ല ഞാൻ അൺഇൻസ്റ്റാൾ ആക്കി കളഞ്ഞു എനിക്കി എനിക്കറിയാം അത് നോക്കിക്കഴിഞ്ഞാൽ ഞാനതിങ്ങനെ വീണ്ടും നോക്കിക്കൊണ്ടിരിക്കും എനിക്ക് എനിക്കതുകൊണ്ടിപ്പം അത് നോക്കാനായിട്ടുള്ളൊരു ഇഷ്ടവും ഇല്ല റീൽസ് കണ്ടിട്ട് എനിക്ക് എപ്പോഴും എനിക്ക് കിട്ടുന്ന സമയം എനിക്ക് സാക്ഷ്യം കേൾക്കാനാണ് ഇഷ്ടം അതുപോലെ തന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് അനാഥാലയത്തിൽ പോകാറുണ്ട് പിന്നെ വൃദ്ധസദനത്തില് പോവും അവർക്ക് അവര് എന്നോട് പറയുന്ന ആ സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ച് കൊടുക്കാറുണ്ട് അവർക്ക് ഒരുപാട് ഇഷ്ടം അവർക്ക് കൊന്ത വേണം മാല വേണം അത് ഇത് എന്നൊക്കെ പോലെ അവർക്ക് കുടുംബക്കാരൊന്നും ഇല്ല അവരെ നോക്കാനായിട്ട് അപ്പോൾ എൻ്റെ മോളെപ്പോലാണ് അവർ കാണുന്നത് അവരെപ്പോൾ എപ്പോഴും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും കുന്നന്താനത്ത് വയ്യാത്ത കുട്ടികളുടെ ഒരു ആശ്രമം പോലെയുണ്ട് സിസ്റ്റർമാർ നടത്തുന്നത് ഞാൻ അവിടെ ചെന്ന നിയോഗം ഞാൻ അവർ പറഞ്ഞ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു ഞാൻ അവിടെ സിസ്റ്റർമാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഞാൻ അവിടെയെല്ലാം പത്രം പത്രപ്ര പ്രവർത്തനങ്ങളൊക്കെ നടത്താറുണ്ട് ഞാൻ നോക്കിയാണ് കൊടുക്കുന്നത് എന്ന് വെച്ചാൽ ഒരാൾക്ക് തന്നെയല്ല ഞാൻ അങ്ങനെ എല്ലാവർക്കും ഞാൻ കൊടുക്കും ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ കേട്ടിട്ടുണ്ട് ആദ്യം എനിക്ക് പേടിയായിരുന്നു എന്നോട് എന്തെങ്കിലും കുറേ പേര് എന്നോട് ഇതെന്തിനാണ് കൊടുക്കുന്നത് എന്നൊക്കെ കുറെ പേര് തട്ടി മാറ്റിയിട്ടുണ്ട് പത്രമൊക്കെ ആ സമയം എനിക്ക് പേടിയായിരുന്നു കൊടുക്കാനായിട്ട് പിന്നീട് എനിക്ക് പത്രം കൊടുക്കാനായിട്ട് പേടിയില്ല ഞാൻ തൈലം തൊട്ട് വീട്ടിൽ നിന്നും തൈലം തൊട്ട് എല്ലാ പത്രത്തിലും തൈലം തൊട്ട് വിശ്വാസ പ്രമാണം ചെല്ലിയാണ് ഞാൻ പത്രം കൊടുക്കാറുള്ളത് അതുപോലെ തന്നെ ഞാൻ സ്വപ്നം കണ്ടിട്ടുള്ളതെന്ന് പറയണത് ഞാൻ പച്ചത്തിരി കത്തിച്ച് നിൽക്കുന്നൊരു മാതാവിനെ സ്വപ്നം കണ്ടിട്ടുണ്ട് ഞാൻ ഓരോ തടസ്സങ്ങൾ വരുമ്പോൾ ഞാൻ ഇവിടെ എല്ലാവരും സാക്ഷ്യത്തിൽ പറഞ്ഞിട്ടുണ്ട് മാതാവിനെ സ്വപ്നം കണ്ടു ഞാൻ അപ്പുറത്ത് എനിക്ക് മാത്രം സ്വപ്നം കാണാൻ പറ്റുന്നില്ലല്ലോ ഞാൻ ആ ഒരു ഇതിലേക്ക് എത്തിയില്ലേ മാതാവെന്ന് ചോദിച്ചു ആദ്യമൊക്കെ എനിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സാധിച്ചു ഞാൻ ഞാനതിനെ നന്ദി പറയാറില്ല ഞാൻ അപ്പത്തേനും അതങ്ങ് മറന്നു പോവും അപ്പഴത്തെ ഒരു സന്തോഷത്തിൽ ഞാൻ നന്ദി പറയാറില്ല എത്ര പ്രാർത്ഥിച്ചാലും ആ കാര്യം നടത്തി കിട്ടുമ്പോൾ ഞാൻ പിന്നെ ആ അങ്ങ് മറന്നു പോവും നന്ദി പറയാറില്ല പിന്നെ എനിക്ക് മനസ്സിലായി ആദ്യം മാതാവിനോടാണോ നന്ദി പറയാനുള്ളത് പിന്നെ ഞാൻ ഒരുപാട് എന്തെങ്കിലും കാര്യങ്ങൾ നടത്തി ഒരു അത് ചെറുതായിട്ടൊന്ന് അതിലൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് അഹങ്കരിക്കും ആ എനിക്കെല്ലാം ഇപ്പം കിട്ടും എല്ലാം ആ ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു എനിക്ക് അതെല്ലാം മാതാവ് മാറ്റിത്തന്നു ഓരോ തവണയും എനിക്കിങ്ങനെ തടസ്സങ്ങൾ തന്നുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഞാനിങ്ങനെ അഹങ്കരിക്കും ആയിരിക്കും എന്നെനിക്ക് മനസ്സിലായി ഉടമ്പടി എടുത്ത പിന്നെ ഒരുപാട് എനിക്ക് പ്രാർത്ഥിക്കാൻ സാധിച്ചു മറ്റുള്ളവര് എന്നോട് ഒരുപാട് പ്രാർത്ഥനകൾ പറഞ്ഞിട്ടുണ്ട് പത്രം കൊടുക്കാൻ പോകുമ്പോഴും ആൻറ്റിമാരും എല്ലാവരും പറയും എനിക്ക് വേണ്ടി പ്രാര്ത്ഥിക്കണം എൻ്റെ മോൻ്റെ വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയാൻ ഞാൻ അവർക്ക് വേണ്ടിയൊക്കെ കൂടുതൽ പ്രാർത്ഥിക്കാനുണ്ട് എനിക്കിപ്പോൾ ഒത്തിരി ഇഷ്ടം എനിക്ക് എന്റെ പറ്റി പ്രാര്ത്ഥിക്കുന്ന എനിക്ക് മറ്റുള്ളവരെ പറ്റി പ്രാര്ത്ഥിക്കുന്ന ഇഷ്ടം അത് ഞാൻ ഉടമ്പടി എടുത്തപ്പം എനിക്ക് ഞാൻ എൻ്റെ കാര്യങ്ങളാണ് വെച്ചിരുന്നത് എല്ലാം എൻ്റെ എല്ലാം എൻ്റെ കാര്യം അതിൽ സിസ്റ്റർ പറഞ്ഞു ഏറ്റവും ലാസ്റ്റത്തെ ആറാമത്തെ കുളം ആറാമത് ഈശോയ്ക്ക് വേണ്ടി നിങ്ങൾ കൊടുക്കണമെന്ന് പറഞ്ഞു അതുവരെ ഞാൻ എൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ ഞാൻ രണ്ടാമത് ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയല്ല എഴുതിയത് ഞാൻ അഞ്ചരയ്ക്ക് ഇവിടെ അച്ഛൻ എപ്പോഴും പറയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ് ഉടമ്പടിയുടെ മെയിനായിട്ടുള്ള പ്രാർത്ഥന ഞാൻ പക്ഷെ അത് ചെല്ലാറില്ലായിരുന്നു ഓരോ തവണ ഞാൻ ഉടമ്പടി എടുക്കും രണ്ട് ദിവസം പ്രാർത്ഥിക്കും വീണ്ടും കിടന്നുറങ്ങും ഞാൻ കുഞ്ഞിലെ തൊട്ടേ എനിക്ക് വെളുപ്പിനെഴുന്നേറ്റ് ഒരു ശീലമേ ഇല്ല ഞാൻ പഠിച്ചതെല്ലാം രണ്ട് മണി ഒരു മണി ആ ഒരു രാത്രിയിൽ വെളുപ്പിനെ ആ ഒരു സമയത്ത് ആ ഒരു സമയമായിരുന്നു എനിക്കിഷ്ടം പ്രാർത്ഥി പഠിക്കാനായിട്ട് അതുകൊണ്ട് ഞാൻ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് എനിക്ക് ഒരു ശീലവും ഇല്ല ഇവിടെ വന്നപ്പോൾ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം അങ്ങനെ കുറേ കാര്യങ്ങൾ അപ്പോഴത്തേന് എങ്ങനെ പ്രാർത്ഥിക്കും ആദ്യം എടുത്തപ്പോൾ ഭയങ്കര ഭയങ്കര പ്രാർത്ഥന എനിക്ക് ഭയങ്കര പ്രാർത്ഥിക്കണം എന്നൊക്കെ ഇതായി ഒരു ഇഷ്ടമായിരുന്നു പക്ഷെ പിന്നീട് എൻ്റെ ഉറക്കാൻ കാരണം ഞാനപ്പോൾ പറഞ്ഞ പിശാശ് വീണ്ടും വന്നല്ലോ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്തു അപ്പം ഇവിടെ സാക്ഷ്യത്തിനകത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ നമ്മൾക്ക് നടക്കാത്ത കാര്യങ്ങളല്ലേ വെക്കേണ്ടത് അപ്പം ഞാൻ ഇതുപോലെ നിയോഗത്തിൽ വെച്ച് എനിക്ക് അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം മാതാവ് ഇനി ഞാൻ ഉടമ്പടി എടുത്ത് കഴിയുമ്പോൾ ഇനി നമ്മൾ മുടക്കാൻ പാടില്ല അഞ്ചരയ്ക്കുള്ള പ്രാർത്ഥന ഇപ്പോൾ അഞ്ചരയ്ക്ക് വീണ്ടും പ്രാർത്ഥിക്കും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയില് തന്നെ വ്യക്തിപരമായിട്ട് ലഭിച്ച പുറത്തേക്ക് പോകുവാനായിട്ടുള്ള ഒരു അവസരത്തിനെ കുറിച്ചിട്ടുള്ളതാണ് സാക്ഷ്യം അപ്പം പുറത്തേക്ക് പോകുമ്പോഴേക്കും ഒരുപാട് പേര് ഉടമ്പടി എടുക്കാത്തവരും ദൈവത്തെ വിളിക്കാത്തവരും എല്ലാം പുറത്തു പോവുകയും ചെയ്യുന്നുണ്ട് അവർ കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്നുണ്ട് അപ്പം ഉടമ്പടിയിലെ ഈ സാക്ഷ്യങ്ങളുടെ പ്രത്യേകത ഈ ഒരു സാക്ഷ്യത്തിൽ അതിന് വ്യക്തമായിട്ട് ഈ മകൾ ഒരു ദൈവീക്ക് ഇടപെടലുണ്ട് എന്ന് ബോധ്യപ്പെടുന്ന രീതിയിൽ സംസാരിക്കുവാനായിട്ട് ദൈവം അനുവദിച്ചിട്ടുണ്ട് ഒന്നാമത്തേത് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു ഡേറ്റിനെ കുറിച്ച് ഇപ്പോൾ സാക്ഷ്യം ശ്രദ്ധിച്ച് കേൾക്കുന്നവർക്കറിയാം ഏപ്രിൽ ഇരുപത്തി ഒന്നാം തീയതിക്കാകും എനിക്കിത് ലഭിക്കണമെന്ന് മാതാവിൻ്റെ ഒക്കെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട് ആ കറക്റ്റ് ദിവസം തന്നെ ഒരു പക്ഷെ നമ്മളെ സംബന്ധിച്ചൊരു ഈ ഡേറ്റും നമ്മൾ മാതാവിനോട് പറയുന്നതാണെങ്കിലും മാതാവ് പ്രാർത്ഥിക്കുമ്പോൾ തോന്നിപ്പിക്കുന്നതാണെങ്കിലും ഈ ഡേറ്റും സമയവും പ്രധാനപ്പെട്ടതാണ് അതെന്താണെന്ന് വെച്ചാൽ പ്രത്യക്ഷീകരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് സമയത്തിൻ്റെ മേലുള്ള പരിശുദ്ധ അമ്മയുടെ അധികാരം അപ്പോൾ ആ സമയത്തിനൂടെ നടക്കുന്നത് രണ്ടാമത്തത് അതിന് മുകളിലുള്ള ഒരു സ്വർഗീയമായൊരു ഡൈമൻഷൻ സെക്കൻഡ് ഡൈമെൻഷനൽ ഒരു ഒരു കൺഫർമേഷൻ അതാണ് മാതാവ് ഈ പറയുന്ന പോലെ സ്വപ്നം കാണുന്നതും ആ സ്വപ്നം എന്ന് പറഞ്ഞാൽ ഒരു സ്വർഗത്തിൽ നിൽക്കുന്ന മാതാവിനെയോ അല്ലെങ്കിൽ ദേവാലയത്തെയോ ഒന്നും അല്ലല്ലോ കാണുന്നു അവരുടെ നിയോഗമായിട്ട് ബന്ധപ്പെട്ടുള്ള ടു ദ പോയിൻ്റ് ആയിട്ടുള്ളൊരു സ്വപ്നം അതിനുശേഷം ആ കാര്യങ്ങളെല്ലാം പരിശുദ്ധ അമ്മ നിവർത്തിക്കുന്നു അപ്പം ഈ രണ്ട് കാര്യങ്ങളും ദൈവം ഇങ്ങനെ ഈ ഒരു വ്യക്തിയെ ബോധ്യപ്പെടുത്തി പത്ത് ഇരുപതാമത്തെ വയസ്സിൽ നമ്മുടെ മുമ്പിൽ നിന്ന് ക്രിസ്തുവിനെയും മാതാവിനും തൻ്റെ ജീവിതത്തിൽ ലഭിച്ച അനുഭവങ്ങൾ ചേർത്ത് വെച്ച് പറയുവാൻ തക്കവിധം ഉള്ളൊരു ബോധ്യമുള്ളൊരു വ്യക്തിയാക്കി മാറ്റുമ്പം ദൈവം അത്രത്തോളം അനുഭവങ്ങൾ നൽകിയിട്ടുണ്ടെന്നുള്ളതാണ് അപ്പോൾ പരിശുദ്ധ അമ്മയുടെ പിന്നെ മൂന്നാമത്തേത് വ്യക്തിപരമായിട്ട് ഉടമ്പടിയിൽ ചെയ്തിട്ടുള്ള കുറച്ച് സാക്രിഫൈസിനെ കുറിച്ച് അല്ലെങ്കിൽ മാറ്റിവെച്ച കുറേ കാര്യങ്ങളെക്കുറിച്ചുണ്ട് ഏറെ പ്രത്യേകിച്ച് യുവതി യുവാക്കളുടെ സാക്ഷ്യങ്ങളാകുമ്പോൾ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടിരുന്ന പല കാര്യങ്ങളും അതിപ്പം റീൽസ് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും അതെല്ലാം മാറ്റിവെച്ചു എന്നുള്ളതല്ല അതിനേക്കാളും അപ്പുറം മറ്റു സാക്ഷ്യങ്ങളിൽ ഒരു അഭിഷേകം ലഭിച്ചു എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ടത് കാരണം മാറ്റിവെക്കുന്നതിനേക്കാളുപരി അതിനേക്കാളും പ്രധാനപ്പെട്ടത് അല്ല അതിനേക്കാളും സമയത്തിനും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് നന്മയായിട്ടുള്ളത് ഈ ദൈവവിധികമായ കാര്യങ്ങളാണ് എന്നുള്ളൊരു വ്യക്തി മനസ്സിലാക്കുകയും അതിനോടൊപ്പം തന്നെ ബൈബിളും ജപമാലയും ഒക്കെ ഒരുപാട് ഭക്തിയോടും പ്രാർത്ഥനയോടും കൂടെ ചൊല്ലുക മാത്രമല്ല അതിനൊക്കെ വ്യക്തമായിട്ട് അനുഭവം ഉണ്ടെന്ന് പറയുകയും ഒപ്പം വ്യക്തിപരമായിട്ട് ചെയ്ത കാരുണ്യപ്രീക്ഷിത പ്രവർത്തനങ്ങളും പറയുന്നുണ്ട് അതിലൊന്നും ഒരു കുറവ് വരുത്തുന്ന ആദ്യത്തോണ്ടായിരുന്ന കുറവുകളെല്ലാം നികത്തി വ്യക്തമായിട്ട് അതായത് ചെല്ലുന്നിടങ്ങളിൽ സ്വന്തം മോളെ പോലെ അവർ കരുതുന്നു എന്ന് പറയുമ്പോൾ അത്രത്തോളം കോൺസ്റ്റൻറ്റായിട്ടൊരു റിലേഷൻ ഒരു ബന്ധമില്ലാത്തവരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉടമ്പടി എടുത്തുകൊണ്ട് മാത്രം നമ്മൾ മുൻപോട്ട് പോയി ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങളിലെല്ലാം ദൈവം കൂടെ ഉണ്ടെന്നുള്ള അനുഭവം അത് സുഗന്ധാഭിഷകമായിട്ട് എന്തുകൊണ്ടും തുടക്കം തൊട്ട് അവസാനം വരെയുള്ള കാര്യത്തിൽ മാതാവ് കൂടെ നിന്നു കൂടെയുള്ള സുഹൃത്തുക്കളോടൊപ്പം സംസാരിക്കുമ്പോഴും മാതാവാണ് ടോപ്പിക്ക് എന്തുകൊണ്ട് നമുക്ക് ലഭിക്കുന്നില്ല അപ്പോൾ അങ്ങനെയുള്ള സംസാരവും ഒപ്പം പ്രവർത്തനങ്ങളും കൂടെ ആകുമ്പം പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യം തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചു എന്ന് ബോധ്യപ്പെട്ട് വ്യക്തമായിട്ട് കൃത്യതയോടെ മാതാവിൻ്റെ പ്രസൻസോടും ഡേറ്റിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ തെളിവോടും കൂടെ നമ്മുടെ മുമ്പിൽ നിന്ന് പറയുമ്പോൾ ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും വരേറെ പ്രത്യേകിച്ച് ആ വിശ്വാസത്തിൻ്റെ ലഭിച്ച തീക്ഷ്ണതയ്ക്കും എല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച ദൈവത്തിൻ്റെ നാമ മഹത്വം